ഇന്നത്തെ രണ്ടാമത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് തൂക്കിയത് ജിൻഡപ്പനാണ്. അതും വെറുതെ തൂക്കിയെന്നൊന്നും പറഞ്ഞാൽ പോരാ, ബിഗ്ഗ്‌ബോസിന്റെ വരെ കിളി പോയി എന്ന് പറയേണ്ടി വരും. 12 മിനിറ്റുകളോളമാണ് ജിൻഡപ്പൻ ആ ബ്ലോക്കുകളൊന്നും താഴെ വീഴാതെ താങ്ങി പിടിച്ചത്. തൊട്ട് പിന്നാലെ എത്തിയത് അർജുനാണ്, സെക്കൻഡായത്. അർജുൻ 8 മിനിറ്റോളം അത് ബ്ലോക്കുകളൊക്കെ താങ്ങി പിടിച്ചു. എങ്കിലും ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ തുടങ്ങിയപ്പോൾ മുതൽ അർജുൻ എല്ലാ ടാസ്കുകളും ചാടിക്കേറി ഒന്നാമത് തന്നെ പോയി ചെയ്യുമായിരുന്നു. അതൊരു തെറ്റായ സ്ട്രാറ്റജിയാണ് എന്ന് അർജുൻ തിരിച്ചറിഞ്ഞ് ഇത്തവണ അർജുൻ ഇറങ്ങിയത് ലാസ്റ്റാണ്. അങ്ങനെ ജിൻഡോയ്ക്ക് തൊട്ട് പിന്നാലെ രണ്ടാം സ്ഥാനത്ത് അർജുൻ എത്തി. മൂന്നാം സ്ഥാനം നിലനിർത്തിയത് അഭിഷേക് ശ്രീകുമാറാണ്. കളികളുടെ പോക്ക് ഇങ്ങനെയാണ് എങ്കിൽ ജിൻഡോ, അഭിഷേക് ശ്രീകുമാർ, അർജുൻ, സായി കൃഷ്ണ ഇവർ നാലുപേരും പിന്നെ ഋഷിയും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ജാസ്മിന് നല്ല ആഗ്രഹമുണ്ട് ജയിക്കണം എന്നൊക്കെ, പക്ഷെ അങ്ങോട്ട് എത്തുന്നില്ല. പിന്നെ പതിവിൽ നിന്ന് വിപരീതമായി ഇന്നത്തെ രണ്ട് ടാസ്കുകളിലും നോറ അത്യാവശ്യം എഫേർട്സ് ഇട്ടിട്ടുണ്ട് എന്നെനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് പോലും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല ജിൻഡോ ഇത്രയും നേരം ആ ബ്ലോക്കുകൾ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുമെന്ന് എന്ന് തോന്നുന്നു. അത് ബിഗ് ബോസ് അവസാനം മാർക്ക് അനൗൺസ് ചെയ്യുമ്പോഴും ആ അമ്പരപ്പ് പ്രകടമാക്കുന്നുണ്ട്, എന്താണ് ജിൻഡോ കാണിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട്.